Pearle Maaney. Pearle ജനിച്ചത് twenty eight May nineteen eighty nine. Pearle പഠിച്ചത് ഹോളി ഏഞ്ചൽസ് കോൺവെന്റ് തിരുവനന്തപുരത്തും രാജഗിരി പബ്ലിക് സ്കൂൾ കളമശ്ശേരിയിലുമാണ്. ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഗ്രാജുവേഷൻ ചെയ്തത് മീഡിയ സ്റ്റഡീസിൽ. ആങ്കറിംഗ് മാത്രമല്ല, പേളി ഒരു ആക്ട്രസ് കൂടിയാണ്. ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ മൂവീസിലും ത്രീ ഷോർട്ട് ഫിലിംസിലും അഭിനയിച്ചിട്ടുണ്ട്. ഡി ഫോർ ഡാൻസ് എന്ന ഫേമസ് റിയാലിറ്റി ഷോയിലെ സീസൺ വൺ, ടു ആൻഡ് ത്രീയിലെ ഹോസ്റ്റായിരുന്നു Pearle. D four dance season വണ്ണിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പേളി ജോയിൻ ചെയ്തത്, ഒക്ടോബർ ടു തൗസൻഡ് ഫോർട്ടീനിൽ. അമൃത ടി വിക്ക് വേണ്ടി ട്രാവൽ ബേസ്ഡ് കുക്കറി ഷോ ആയ ടേസ്റ്റ് ഓഫ് കേരളയും ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടു തൗസൻഡ് എയ്റ്റീനിൽ നടന്ന റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലെ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു പേളി. അവിടെ വെച്ച് പരിചയപ്പെട്ട ശ്രീനിഷ് അരവിന്ദുമായിട്ടുള്ള engagement seventeenth January two thousand നയൻറ്റീനിലായിരുന്നു. Fifth May two thousand നയൻറ്റീനിലെ Christian ആചാരപ്രകാരമുള്ള മാരേജും എയ്ത്ത് മേയിലെ ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹവും നടന്നു. പേളിക്ക് രണ്ട് കുട്ടികളാണ്, നിലയും നിതാരയും. നില ജനിച്ചത് twentieth March two thousand twenty വണ്ണിലും നിതാര ജനിച്ചത് thirteenth January two thousand twenty ഫോറിലുമാണ്. Pearle ചെയ്ത ഷോർട്ട് ഫിലിം ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? പുഞ്ചിരിക്കൂ പരസ്പരം ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ചെയ്തതാണ്. Hand of cone two thousand സെവൻറ്റീനിൽ, the delay two thousand twenty ത്രീയിൽ. വീഡിയോ കണ്ടതിന് നന്ദി. പ്ലീസ് ഈ ചാനലൊന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുമോ?